അവധിക്കാലത്തെ വിശേഷങ്ങളെല്ലാം പുതിയ പുസ്തകത്തിലേക്ക് പകർത്താൻ കാത്തിരിക്കുകയാണ് ഈ കുട്ടിക്കൂട്ടം. അതിനൊരു കാരണമുണ്ട്. അവർക്ക് അത്രയും പ്രിയപ്പെട്ടതാണ് ആ പുസ്തകം. അതവർക്ക് അവരുടെ വൈശാഖ് മാഷ് സമ്മാനിച്ചതാണ്. തീർന്നില്ല, ഓരോ നോട്ട്ബുക്കിന്റെ പുറംചട്ടയിലും കുട്ടികളുടെ മുഖമാണ്.
കാണിക്കട്ടെ. ഓടി വന്നേ. ഓക്കെ, വേനലവധിക്കാലത്തെ സന്തോഷങ്ങളും ചിരികളും വിഷമങ്ങളും ഒക്കെ കുറിച്ചിടാൻ വേണ്ടി ഞാൻ നിങ്ങൾക്ക് ഒരു സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ട്. കാണണ്ടേ എല്ലാവർക്കും? സമ്മാനം ഇഷ്ടാണോ? നോക്കാം എന്നാല്.
kasargod തൃക്കരിപ്പൂരിലെ ഒരു കൊച്ചു സ്കൂളിലാണ് ഏറെ വ്യത്യസ്തവും സന്തോഷവുമുള്ള ഈ കാഴ്ച. ഓലാട്ട് AUP സ്കൂളിലെ അധ്യാപകൻ വൈശാഖാണ് തന്റെ ക്ലാസ്സിലെ മുഴുവൻ കുട്ടികൾക്കും അവരുടെ മുഖചിത്രമുള്ള നോട്ട്ബുക്ക് സമ്മാനിച്ചത്. അധ്യയന വർഷത്തിന്റെ അവസാന ദിവസം ഒരു സർപ്രൈസ് ഉണ്ടെന്ന് വൈശാഖ് മാഷ് പറഞ്ഞപ്പോൾ 4A കുട്ടികൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല.
എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ഗിഫ്റ്റ് കാണുന്നത്. ഒന്നിലും രണ്ടിലും മൂന്നിലും എനിക്ക് ഈ ഗിഫ്റ്റ് ഞാൻ ആദ്യം ഒന്നും കണ്ടിട്ടില്ല. ഈ നാലാം ക്ലാസ്സിലെത്തുമ്പോൾ മാത്രമേ എനിക്ക് ഈ ഗിഫ്റ്റ് കിട്ടി. എനിക്ക് വളരെ സന്തോഷമുണ്ട്.
ക്ലാസ് മുറിയിലെ 38 ചിരികൾ നോട്ട്ബുക്കിന്റെ പുറംചട്ടയിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ കുഞ്ഞുമുഖങ്ങളിലെ സന്തോഷം വാനോളമായി. തങ്ങളുടെ പുഞ്ചിരിക്കുന്ന ചിത്രം നോക്കിയവർ വീണ്ടും ചിരി തൂകി. പുസ്തകം നെഞ്ചോടു ചേർത്തു.
കുട്ടികൾക്ക് സമ്മാനം നൽകാൻ തീരുമാനിച്ചപ്പോൾ അതവർ ഒരിക്കലും മറക്കാത്ത ഒന്നാകണമെന്ന മാഷിന് നിർബന്ധമുണ്ടായിരുന്നു. അങ്ങനെയാണ് നോട്ട്ബുക്കിലേക്ക് എത്തിയതെന്ന് അധ്യാപകൻ പറയുന്നു.
ആശയം ഒരു അധ്യയന വർഷം അവസാനിക്കുന്ന സമയത്ത് അവരുടെ വേനൽക്കാല അനുഭവങ്ങൾ കുറിച്ചിടാൻ വേണ്ടി ഒരു പുസ്തകം സമ്മാനിക്കണം എന്നൊരു ആഗ്രഹം മുന്നേ ഉണ്ടായിരുന്നു. അതായത് ഒരു 2 വർഷമായി ഞാൻ ഈ കുട്ടികളോടൊപ്പം അവരുടെ പഠനയാത്രയിൽ അവരുടെ ഒരു മാഷായി യാത്ര ചെയ്യുന്നു. അപ്പോൾ അവർക്കൊരു സമ്മാനം കൊടുക്കണമെന്നൊരു ആഗ്രഹം ഇങ്ങനെ പോയ സമയത്ത് ഇൻസ്റ്റഗ്രാം റീല് വഴി ഇതുപോലൊരു ആശയം മനസ്സിലേക്ക് വരികയാണ്, കസ്റ്റമൈസ് ചെയ്ത ഒരു പുസ്തകം കൊടുക്കാം. അപ്പോഴാണ് എല്ലാവരുടെ പുസ്തകങ്ങളും അവരുടെ ചിത്രത്തോട് കൂടിയ മുഖച്ചട്ടയിൽ കൊടുക്കണം എന്നൊരാശയം മനസ്സിലേക്ക് വന്നത്. അപ്പോൾ അത് കൊടുത്ത സമയത്ത് അവരുടെ ഉണ്ടായ ആ ഒരു സന്തോഷം എന്ന് പറയുന്നത് വാക്കുകൾ കൊണ്ട് പറഞ്ഞറിയിക്കാൻ വേണ്ടി പറ്റാത്തതാണ്. ഇത്രയും ഒരുപാട് സന്തോഷത്തോടെയാണ് അവർ ആ പുസ്തകം നെഞ്ചോട് ചേർത്ത് വെച്ചത്. സമ്മാനങ്ങൾ എപ്പോഴും ഒരുപോലെ ആയിരിക്കും, പക്ഷെ അതിൽ എങ്ങനെയാണ് വ്യത്യസ്തത കൊണ്ടുവരാൻ വേണ്ടി പറ്റുക, അവരുടെ മനസ്സിൽ, അതായത് കുട്ടികളുടെ മനസ്സറിഞ്ഞ് എങ്ങനെയാണ് പേന കൊടുക്കാം, പെൻസിൽ കൊടുക്കാം, മിഠായി കൊടുക്കാം, ഇതൊക്കെ കൊടുക്കുമ്പോഴും ആ കുട്ടികളുടെ മനസ്സിൽ തട്ടുന്ന നിലയിലേക്കുള്ള ഒരു സമ്മാനം നമുക്ക് എങ്ങനെ സമ്മാനിക്കാൻ വേണ്ടി പറ്റും എന്ന ഒരു ചിന്താഗതിയിൽ നിന്നാണ് ഇത്തരത്തിലുള്ള ഒരു കുഞ്ഞു സമ്മാനമാണെങ്കിലും അവരെ തൃപ്തിപ്പെടുത്തിയത്.
ഈ സന്തോഷത്തിനിടയിലും തങ്ങളുടെ പ്രിയപ്പെട്ട അധ്യാപകനെ പിരിയുന്നതിന്റെ സങ്കടത്തിലാണ് കുട്ടികൾ. ETV Bharat, Kasaragod.